Asia Oceania international sambo ചാമ്പ്യൻഷിപ്പിൽ മലപ്പുറം കൊണ്ടോട്ടി E M E A higher secondary school വിദ്യാർത്ഥി പി മുഹമ്മദ് റിഷിന് വെങ്കലം. എൺപത്തിയെട്ട് കിലോഗ്രാം വിഭാഗത്തിലാണ് ഇന്ത്യക്കായി റിഷിന്റെ അഭിമാന നേട്ടം. കിർഗിസ്ഥാൻ സ്വർണവും ഖസാക്കിസ്ഥാൻ വെള്ളിയും കരസ്ഥമാക്കി. ഏപ്രിൽ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ ഉസ്ബെക്കിസ്ഥാനിലെ യുനുസോബോഡ് സ്പോർട്സ് കോംപ്ലക്സിലായിരുന്നു മത്സരം. Asia and Oceania international sambo ചാമ്പ്യൻഷിപ്പിൽ എൺപത്തിയെട്ട് കിലോഗ്രാം കാറ്റഗറിയിലാണ് ഇന്ത്യയ്ക്ക് വേണ്ടി മുഹമ്മദ് റിഷിൻ വെങ്കലം കൊയ്തത്. E M E A higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പി മുഹമ്മദ് റിഷിൻ. കഴിഞ്ഞ മാസം മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ സാംബോ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനു വേണ്ടി സ്വർണം കരസ്ഥമാക്കിയാണ് ഇന്റർനാഷണൽ മത്സരത്തിലേക്ക് റിഷിൻ യോഗ്യത നേടിയത്. കൊണ്ടോട്ടി നീറാട് സ്വദേശികളായ കബീർ പാമ്പോടൻ, ഫൗസിയ ദമ്പതികളുടെ മകനാണ്. ഫാത്തിമ റിൻഷ, ആയിഷ റിസ എന്നിവർ സഹോദരങ്ങളാണ്. അബ്ദുൽ ലത്തീഫ്, വാഹിദ് അലി എന്നിവരുടെ കീഴിലായിരുന്നു പരിശീലനം. ദേശീയ, സംസ്ഥാന കായികമേളയിൽ നിരവധി നേട്ടങ്ങൾ കൊയ്ത ഇ എം ഇ എക്ക് മുഹമ്മദ് റിഷിന്റെ മെഡൽ നേട്ടം മറ്റൊരു പൊൻതൂവലായി. വെങ്കല മെഡൽ നേട്ടത്തിൽ E M E A general secretary P K Basheer M L A, manager Balathil Bappu, principal K Sham, headmaster P T Ismail, P T A president P D Haneefa, കായികാധ്യാപകൻ മർസൂഖ് തുടങ്ങിയവർ അഭിനന്ദിച്ചു. Air one, Kondotty.